ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ഒരു അതിഥിനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോ ഓനെ എടുത്തിട്ട് കാണിച്ചു തരാം ആരാ ആള് എന്നൊക്കെ. ഇവിടാണെങ്കിൽ അലാക്കിനെ കൊണ്ടും ഒലക്ക. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. ചെക്കനെ പോയി നോക്കട്ടെ, എവിടെ ഉള്ളതെന്ന് അറിയില്ല. റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലാന്നാ പറഞ്ഞത്. ആ. ഏതാ അണ്ണാ? ആ ഭായ്, കേസാ ഹേ?
अच्छा है भाई साहब, कैसा है तो?
വായോ വായോ. ഇതേതാ പെട്ടി? സിം പൊട്ടി പെട്ടി. അത് തുറക്ക് ചെങ്ങായി.
ഞാനെങ്ങനെയൊക്കെ കൊണ്ടുവന്നത് എനിക്ക് തന്നെ അറിയാം.
എന്ത് പെട്ടിയാടാ പൊട്ടായി?
പൊട്ട അതിന്റെ സിബ് പോയി. അതിന്റെ നന്നാ.
അവിടെ മുന്നിൽ കയറിക്കോ, മുന്നിൽ കയറിക്കോ, ബാക്ക് കയറിക്കടാ. പോവാ.
ചാടച്ച്.
എന്തേ?
എത്ര മണിക്ക് എത്തിയതാണ് ഞാൻ? 8:10-ന് എത്തിയതാ.
അതൊക്കെ ഉണ്ടാവോ?
ഒരു മണിക്കൂർ പോസ്റ്റ്.
ഒരു മണിക്കൂർ പോസ്റ്റ് എന്നല്ല, ആ ചെറിയൊരു പോസ്റ്റ് എത്തിപ്പോയ.
ഇതോ?
ആ ചെറിയ പോസ്റ്റ്. ജീവിതത്തിൽ പലരും പലതും പലതും പോസ്റ്റ് ചെയ്യണം ബ്രോ. കാട്ടുകോഴീനെ കിട്ടിയിരിക്കുന്നു. കണ്ടോ, ഇളിക്കുന്ന കണ്ടോ? എന്താ സംഭവിച്ചാല് നമ്മളൊരു റോളർ കോസ്റ്റർ കേട്ട് വരിക അല്ലേ? എന്റെ അമ്മേ, എന്ത് റോഡാ! പക്ഷെ എന്റെ നാട്ടിലത്തെ റോഡുണ്ടോ? വാവ്, ഹൈവേ NH NH. എങ്ങനെയുണ്ട് പറ, നാളെ എങ്ങനെയുണ്ട്? എന്ത്?
ഉറക്കം
ഉറക്കം വരിക, വെരി ഗുഡ്രാ. അപ്പൊ ഗായ്സ്, നീ ശരിക്കും പരിചയത്തിൽ കാണാം. ഞങ്ങളങ്ങനെ ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതവിടെ വണ്ടിയിൽ കടന്നുറങ്ങുകയാണ്. ഇവന്റെ ഷൂട്ട് ആയിട്ടില്ല, അവൻ പാവം ഉറങ്ങിക്കോട്ടെ, ഭയങ്കര ടയേർഡാണ്. നമ്മളെ ചെക്കന്മാര് അവിടെ ഷൂട്ട് നടത്തുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, എന്തിനാണാവോ. അത് നമുക്ക് ഡെയിലി ബ്ലോഗില്ലേ, ഡെയിലി ബ്ലോഗിന്റെ എടുക്കാം. ഇത് ബാക്കി ഷൂട്ട് ചെയ്യാം. Oh my God. Oh my God. Oh my God. ഇതിനുള്ളിലേ video എടുക്കാൻ 1000 ഉറുപ്പ്യ കൊടുക്കണം അത്രേ. 1000 ഉറുപ്പ്യക്ക് തിന്നാൻ പഠിക്കണം. ഇത് അഫ്ല അല്ല എൻ്റെ പേര്? അഫ്ല. പിന്നെ എൻ്റെ പേര് റഷ്യൻ. ഇത് പിന്നെ നമ്മളെ പുതിയ ആങ്കർ കേട്ടോ, നസില ബീഗം. അപ്പോ ഷൂട്ടിന്റെ ബിഹൈൻഡ് the scene കാണാം. നമ്മളെ ആഡ് ഷൂട്ട് ചെയ്ത് തുടങ്ങിക്കണു. ഇതാ ജംഷീർ വന്നു.
പുതിയ ആങ്കറാ, അപ്പൊ റെഡി ആവുന്നില്ലേ? റെഡി ആവും, റെഡി ആവുണ്ടോ? സക്സസ്ഫുള്ളി ഒരു ബാറ്ററി നെസ്ലാട് തീർത്തിരിക്കുന്നു അല്ലേ നെസ്ല?
കഴിവല്ല, കഴിവില്ലായ്മ.
കഴിവില്ലായ്മ അത്. ആ. ഒരാ വളർന്നു വരുന്ന ആങ്കറിനെ കളിയാക്കുന്നു. ഈ സുന്ദരനെ കേട്ടോ, പോകാൻ കേട്ടെ നേട്ടെ കേട്ടെ. Guys, echo singer.
Force കാണും മുഖത്തിലെ.
ഫുള്ള് പാട്ട് പാടാൻ പോകും. എന്തൊക്കെ എടുക്കുന്നുണ്ട്?
എന്തൊക്കെ കൊടുക്കണ്ട്, എന്താ എനിക്കറിയില്ല.
നെർവസ് ആയതല്ലേ?
ഓൻ നെർവസ് ആയടാ, പെട്ടെന്ന് നെർവസ് ആയി ക്യാമറ. ഈ ജംഷീർ ഖാന്റെ ആളാണ്. ജംഷീർ ഖാൻ ദാ സാളൊക്കെ സെറ്റാക്കാം. 1000 റുപ്യയുടെ ക്ലബ് സാൻഡ്വിച്ച്. ഇങ്ങനെയൊക്കെ പണം പോയാലേ പണം ഉണ്ടാവില്ല. എങ്ങനെയുണ്ടാ ക്ലബ് സാൻഡ്വിച്ച്? 1000 റുപ്യകളുണ്ടോ?
അണ്ണാക്കി കേട്ടിട്ടേ.
അജി തിന്നിട്ടില്ലേ? കടിക്ക് കടിക്ക്. അല്ല, എടുക്കുന്ന എടുത്താ. ഇത് ഉരുളക്കിഴങ്ങ് എങ്ങായി? ഇത് കടിക്ക്. ആ, ഓ, അത് ചൂടുണ്ടല്ലേ? ചൂടടാ.
കുറച്ചുകൂടി താത്ത, ആംഗിൾ താത്ത.
പല വെട്ടി വിഴുങ്ങണ്ടേ? ഇത് പച്ചക്കറി കാച്ച് ഇതൊന്നും എടുക്കുവോ?
അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൂ വിളിച്ചാ.
ടളടാ. മുക്കി നല്ലോണം മുക്കിയെടുക്കുക.
നമ്മൾ ജ്യൂസ് ചെയ്തേ.
രസമുണ്ടോ? 10 ഔട്ട് ഓഫ് 0.
രസമല്ലേ?
10 ഔട്ട് ഓഫ് 0.
കുഴപ്പമില്ല, അതിനിവിടെ വർക്കൊന്നുമില്ല.
വർക്കൊന്നുമില്ല.
നെസ്ലയുടെ ഷൂട്ടിന്റെ അവസാനമായി അവസാനത്തെ ആഡ്. എന്തൊക്കെയാ പറയുന്നുണ്ട്? ജംഷീർ ഖാന്റെ കുറച്ചുകൂടി ഉണ്ട്, വെയിറ്റ് ചെയ്യും. പൊട്ടട പിന്നെ തീർന്നിട്ടേ ഇല്ല. അൽഹംദുലില്ലാ, ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞിരിക്കുന്നു. നെസ്ലിനെ പറഞ്ഞേക്കാൻ പോകുന്നു. ആദ്യത്തെ ഷൂട്ടിനെ പോരി പോരി, ഇതാ ഇരിക്ക. ആങ്കറായി ആങ്കറായി പോരേ, ഒക്കെ തിന്ന് ക്ഷീണിച്ചിക്കണേ. ഞാൻ എന്റെ രംഗാട്ടോ, വാ.
അപ്പിനി Kuppi വിളിക്കയില്ല, ക്യാമറ ഫ്രണ്ടില് വരികയും ചെയ്യരുത്.
കണ്ടോ, ഇതാണ് മോട്ടിവേഷൻ. എന്റെ ഫസ്റ്റത്തെ വീഡിയോനെക്കാട്ടിലും പെട്ടെന്ന് രണ്ടാമത്തെ ആകുന്ന റീസൺ.
വ്ലോഗ് തമ്മിൽ മോട്ടിവേഷൻ.
മോന്നില്ലേ, മാങ്ങ ചപ്പി.
പോടാ.
എന്നെ കൊണ്ട് ഇത്രയും പറ്റുള്ളൂ.
നാണം കെടുത്തത് ഒന്നാമത് റെഡിക്ക് ഇറങ്ങാൻ പോയി.
ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണോ ചോദിക്കുന്നത്.
ഞാൻ ഒരാൾ വന്നില്ലേ?
അയ്യോ, നേരത്തെ എനിക്ക് ശവം പഠിച്ചു കൊടുക്കണം.
ഞാൻ അത്ര കാരനായിട്ടാ.
മറ്റേ ടാറ്റു അടിച്ചു വന്ന ടീമാണ്.
അതിന്റെ ലുക്ക്. ഓരോരാളുടെ ഷൂട്ടാണ്, അത് കഴിയട്ടെ. Okay, bye.
ഇറക്കിന്നാണ് പറഞ്ഞില്ലേ?
റെഡിയാവോ?
ശരിയാവുമായിരിക്കും.
കേരളത്തിലെ നമ്പർ 1.
ഞങ്ങളിപ്പോൾ ഉള്ളത് അൽസാലാണ്. എന്റെ കല്യാണത്തിന്റെ വീഡിയോ എടുത്ത എവിടുന്നാണ്?
Thank you for the space.
ഏ
Thank you for the space.
അങ്ങനത്തെ ഒരു തെറ്റ് ഇവര് ചെയ്തിട്ടുണ്ട്.
അതാ ഓന്റെ
ചെക്കൻ, ഇനി ചെക്കന്റെ ഷൂട്ട് ഇവിടെ വരാൻ പോണത്. ഒരു ബാർബർ ഷോപ്പിലേക്ക് വരുന്ന editor. Bodyguard, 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 bodyguard. Oh my God guys, what is here happy? ഇത് ഇന്റർനാഷണൽ റൂളാ. ആ, ഇത് 75 കേട്.
എന്റെ ഓരോരോ ആൾക്കാരും.
ഒരു പട്ടിക്കുഞ്ഞു പോലും.
എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നിരുന്നു. ഇതാ ഇജല്ലേ പാട്ട് പാടി കയ്യിൽ ഇതാണ്.
ചായ കുടിക്കാലോ. ദാ ദാ, ദാ, ദാ. ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ. ഇത് വെറൈറ്റി, ഇത് ഒതന്റിക് കടികളാ.
ഏ?
അവിടെ ഇരിക്കാൻ സ്ഥലമില്ല, നിന്ന് ചായ കുടിക്കാം.
1, 2, 3, 4, 5, 5 നാല്.
ഇപ്പൊ സ്ട്രോങ് കേട്ടോ.
ഇത് മീഡിയം മതി.
Strong strong.
എന്നാ ബൂസ്റ്റാക്കി, രണ്ട് ബൂസ്റ്റാക്കി.
ചെക്ക ചായ അടിക്കൂലേ? അതിന്റെ കാര്യം പറഞ്ഞേര്. അടിക്കും, ഇത് അടിക്കും. ചില്ലിങ്കൂട്ടിൽ കിടന്നുറങ്ങുന്ന എന്തൊക്കെയുണ്ട്? രതീഷില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ഗൈസ്, ചായ കുടിക്കട്ടെ. ചായ കുടിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഓക്കെ, നമുക്കൊരു ഷൂട്ടിന്റെ ഒരു ബാക്കി കൂടി എടുക്കണ്ട. ബാക്കി നമുക്ക് വീണ്ടും പോകേണ്ടി വരും. അപ്പൊ അത് കേട്ട് കാണാം. ഫൈനൽ ഷൂട്ടാണത്. ഒരു വീഡിയോന്റെ ലാസ്റ്റ് പാർട്ടാണിത്. അതോടി കഴിഞ്ഞാൽ ഞങ്ങള് പാക്കപ്പ് ചെയ്യും, നേരെ പോവും. ഈ ചെയറും കാര്യങ്ങളും വരാണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് കാണാം.
എക്സാക്ട്ലി.
ഇതോട് കഴിയും, കാണാം.
കാണും. സമയം 9:10.
വെച്ചിട്ട് വെച്ചിട്ട്.
9:10.
അപ്പൊ ഈ ഷൂട്ട് ചെയ്ത് കാണാം.
യെസ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ആഡ് ഷൂട്ട് കഴിഞ്ഞു, മൊത്തം കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ പെരെ പോവാണ്. ഈ പൊട്ടന് വെയ്യ, നിമിഷറൊക്കെ പെരെ പോവാണ്. ഈ പള്ള ഫില്ലാക്കിട്ട് വന്നിക്കണേ.
നമ്മളെ വണ്ണ ഫില്ലായിട്ട് കേട്ടോ.
ആ, നമ്മളെ വെള്ളം ഫില്ലായിട്ടില്ല.
സ്കൂൾ.
അപ്പൊ റിസ, നന്ദിയുണ്ട്. ഇനിയും നമുക്ക് കാണണം ഇൻഷാല്ലാ. ശരി ശരി, അസ്സലാമു അലൈക്കും. കാണാം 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 കാണണം.
എന്റെ ശമ്പളം കിട്ടിയില്ല, ശമ്പളം കിട്ടിയില്ല.
തരാ.
തന്നിരിക്കും.
ശമ്പളം കൊടുക്കും, എല്ലാവർക്കും ശമ്പളം കൃത്യമായി കൊടുക്കും. അപ്പൊ ഇൻഷാല്ല.
ശമ്പളം കിട്ടൂല ഗായ്സ്, പറ്റിച്ചു ഗായ്സ്, എന്നെ Kuppi ചതിച്ചതാ ഗായ്സ്.
ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ഇനി അനുവിന്റെ പെരേക്ക് വരെ കൊണ്ടാക്കുന്ന വ്ളോഗ് കാണാം.
എന്റെ വീട്ടിൽ തന്നെ വന്ന് പറ്റിച്ചു ഗായ്സ്.
ബസ് തന്നില്ല ഗായ്സ്.
ആ, ഫുഡ് തന്നില്ല.
അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.